നമസ്കാരം, VMTV special ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ നേതാക്കൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രശ്നത്തിൽ ഹൈക്കമാൻഡ് ഇടപെടുന്നത് അതിവേഗ പരിഹാരമുണ്ടാക്കാൻ. പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ അച്ചടക്ക സമിതിയോട് അടിയന്തരമായ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. മുൻപ് എ ഗ്രൂപ്പിലെ പ്രധാനിയായിരുന്ന തിരുവഞ്ചൂരിന് ഇന്ന് ഗ്രൂപ്പ് ആഭിമുഖ്യമില്ല. അതുകൊണ്ട് തന്നെ വസ്തുതാപരമായ റിപ്പോർട്ട് നൽകുമെന്നാണ് ഹൈക്കമാൻഡ് പ്രതീക്ഷ. വയനാട് നടന്ന ഉന്നതതല യോഗം തീരുമാനം ചോർന്നതടക്കം തിരുവഞ്ചൂർ അന്വേഷിക്കും. പാർട്ടി രഹസ്യങ്ങൾ പെരുപ്പിച്ചും അവാസ്തവമായും മാധ്യമങ്ങൾക്ക് ചോർത്തുന്നവരെ കണ്ടെത്താനാണ് അന്വേഷണം. കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയാണ് നിർദ്ദേശം നൽകിയത്. വയനാട് ക്യാമ്പിന്റെ തീരുമാനവും തദ്ദേശ തിരഞ്ഞെടുപ്പിനായുള്ള മിഷൻ 25 പദ്ധതിയും നടപ്പാക്കുന്നതിലെ പ്രതിസന്ധിയാണ് കോൺഗ്രസിനെ വലയ്ക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ഇനി സഹകരിക്കില്ലെന്ന നിലപാടിലാണ് KPCC അധ്യക്ഷൻ K Sudhakaran. ഇതോടെ രണ്ടുപേരെയും തൽസ്ഥാനത്ത് നിന്നും മാറ്റുമെന്ന ഊഹാപോഹം സജീവമാണ്. AICC general സെക്രട്ടറിയും സംഘടനാ ചുമതലയുള്ള നേതാവുമായ KC വേണുഗോപാലാണ് വിഷയം അച്ചടക്ക സമിതിക്ക് വിടാനുള്ള തീരുമാനം ഔദ്യോഗികമായി എടുത്തത്. അത് ദീപാദാസ് മുൻഷി നിർദ്ദേശമായി നൽകുകയും ചെയ്തു. പാർട്ടി രഹസ്യ സ്വഭാവത്തോടെ നടത്തിയ യോഗത്തെ സംബന്ധിച്ച് അവാസ്തവ വാർത്തകൾ മാധ്യമങ്ങൾക്ക് നൽകാൻ ചില നേതാക്കൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് ദീപാദാസ് മുൻഷിയുടെ കത്തിലുള്ളത്. KPCC ഭാരവാഹി യോഗത്തിൽ വിമർശനങ്ങളും ഇതേ തുടർന്നുണ്ടായ മാധ്യമ പ്രവർത്തനങ്ങളുമാണ് കോൺഗ്രസിലെ തർക്കം പരസ്യമാക്കിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan party സംവിധാനം ഹൈജാക്ക് ചെയ്യുന്നെന്നായിരുന്നു ഒരു വിഭാഗം ആരോപിച്ചത്. ഇതിനു മുമ്പ് വയനാട്ടിലെ ക്യാമ്പിൽ KPCC ഓഫീസിൽ അനാശാസ്യം നടക്കുന്നുവെന്ന് VD Satheesan പറഞ്ഞതായും വാർത്തകളെത്തിയിരുന്നു. പിന്നീട് നടന്ന KPCC യോഗത്തിൽ KC പക്ഷ നേതാക്കൾ സതീശനെ വിമർശിച്ചുവെന്ന തരത്തിലാണ് വാർത്തകൾ എത്തിയത്. മിഷൻ 25 കർമ്മ പദ്ധതിയുടെ ചുമതല VD സതീശനായിരുന്നു. ഇതിനായി തുടങ്ങിയ വാട്സാപ്പ് ഗ്രൂപ്പും അതിൽ അദ്ദേഹം നൽകിയ മെസ്സേജുമാണ് ചില നേതാക്കളെ ചൊടിപ്പിച്ചത്. പിന്നാലെ അടിയന്തിരമായി KPCC ഭാരവാഹി യോഗം ചേരുകയും സതീശനെ ഒരു വിഭാഗം നേതാക്കൾ വിമർശിക്കുകയും ചെയ്തു. ഇതോടെ സതീശൻ നിസ്സഹകരണം പ്രഖ്യാപിച്ചു. യോഗത്തിൽ ഉണ്ടാകാത്ത വിമർശനം മാധ്യമങ്ങളിൽ വന്നെന്നും ഇതിനു പിന്നിൽ ആസൂത്രിത നീക്കമുണ്ടെന്നും ചൂണ്ടിക്കാട്ടി മിഷൻ 25-ന്റെ ഭാഗമായ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. പിന്നാലെ സതീശനെതിരെ ഹൈക്കമാൻഡിന് മുന്നിൽ സുധാകരൻ പരാതി കെട്ടഴിച്ചു. ഇനി സഹകരിക്കില്ലെന്നും പ്രഖ്യാപിച്ചു. സുധാകരനെ മറികടന്ന് സതീശൻ സൂപ്പർ പ്രസിഡന്റ് ആകുന്നു എന്നതടക്കം ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇതിനിടയിലാണ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന രഹസ്യ സ്വഭാവമുള്ള ചർച്ചകൾ പോലും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നത് പതിവായിരിക്കുകയാണ്. നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ നിർണായക ഘട്ടങ്ങളിൽ കോൺഗ്രസിന് ദോഷമായി മാറുകയാണ്.
ഇക്കാര്യത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ദീപാദാസ് മുൻഷി നിർദ്ദേശിച്ചിട്ടുണ്ട്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളുടെ ഏകോപന ചുമതല സുധാകര പക്ഷത്തിന് നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമായി തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് സുധാകരൻ തനിക്കൊപ്പം നിൽക്കുന്നവരെ ഉപതെരഞ്ഞെടുപ്പ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പാലക്കാട് KPCC general secretary BA. Abdul Muthalik, V Baburaj എന്നിവർക്കും ചേലക്കര KPCC vice president VP. Sajeendran, general secretary PM. Niyas എന്നിവർക്കുമാണ് ചുമതല.